കഴിഞ്ഞ വർഷം കുറച്ച് നോമ്പുകൾ, കഴിഞ്ഞ വർഷത്തെ റമദാനിൽ കുറച്ച് നോമ്പുകൾ നോൽക്കാൻ ഇനിയും ബാക്കിയുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തി ഈ റമദാനിൻ്റെ സമയമാണ് ഇപ്പം, ഇനി എന്താണ് ചെയ്യുക എന്നുള്ളതാണ്.
ഇവിടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കഴിഞ്ഞ വർഷത്തെ ഒരു നമുക്കൊരു വർഷം നോറ്റ് വീട്ടാനുള്ള സമയം കിട്ടിയിട്ട് നോറ്റ് വീട്ടാതെ നിൽക്കാനുള്ള കാരണം എന്തെന്നുള്ളതാണ്. രോഗമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ നോമ്പ് നോൽക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള പ്രയാസങ്ങളോ ആയിരുന്നു അവർ നോമ്പ് നോൽക്കാതിരിക്കാനുള്ള കാരണമെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഈ റ ഈ റമദാൻ കഴിഞ്ഞ ഉടനെ തന്നെ അത് നോറ്റ് വീട്ടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യേണ്ടതില്ല. അതല്ല അകാരണമായിട്ട് ഒരു കാരണമില്ല, വെറുതെ നോൽക്കാം പിന്നെയും നോൽക്കാം എന്നൊക്കെ വിചാരിച്ച് ആ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോയി അവസാനം വന്ന സമയത്ത് നോമ്പ് നോൽക്കാൻ കഴിയാതെ അവസാന സമയമാകുമ്പോൾ റമദാൻ പുതിയ റമദാൻ വന്ന രീതിയൊക്കെ ആണെങ്കിൽ അയാൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കുറ്റക്കാരനാണ്. കാരണം നോമ്പ് നോറ്റ് വീട്ടുവാൻ അതിവിശാലമായ സമയമുണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താതെ അവൻ തെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് തൗബ ചെയ്യുക, പശ്ചാത്തപിച്ച് മടങ്ങുക. റമദാൻ പാപമോചനത്തിൻ്റെ മാസമാണ്. എന്നിട്ട് ഈ റമദാൻ കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസമാണോ ഇനി നോമ്പ് നോൽക്കാനുള്ളത് കഴിഞ്ഞത് അത് നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്. ആ ബാധ്യത എന്നുള്ള നിലക്കത് ഈ റമദാൻ കഴിഞ്ഞ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നോറ്റ് വീട്ടാനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു ആലം.
ജസാക്കല്ലാഹ് ഖൈർ. ഇനി വിശുദ്ധ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. ആർത്തവകാരികളായിട്ടുള്ള സ്ത്രീകൾ ഈ ആർത്തവ സമയം റമദാനിൽ വന്ന് ആ പീരിയഡ്സ് സമയം എത്തുന്ന സമയത്ത് ഇവർക്ക് ഖത്തം തീർക്കാൻ പ്രയാസാവോ, അങ്ങനെയുള്ള കുറച്ച് സംശയങ്ങളുമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു വിഷയത്തിൽ എന്താണ്?
ആർത്തവകാരികളെ സംബന്ധിച്ചിടത്തോളം മുസഹഫ് അവർ നഗ്നമായ കൈകൾ കൊണ്ട് സ്പർശിക്കുക എന്നതാണ് ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിനോ കൈകളിൽ ഗ്ലൗസ് ഉപയോഗിച്ചുകൊണ്ട് ഖുർആൻ എടുക്കുന്നതിനോ മറിക്കുന്നതിനൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിലക്കുമില്ല. അതുതന്നെ മുസ്ഹഫിൻ്റെ വിഷയത്തിലാണ് ആ ഹുക്കുമ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിലൊക്കെ മുസ്ഹഫ് ഉപയോഗിക്കുന്ന ആൾ വളരെ കുറവായി, കാരണം മൊബൈൽ ഫോണിലും ടാബിലൊക്കെയാണ് പലപ്പോഴും ഖുർആൻ പാരായണം ചെയ്യാറുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നവും വരുന്നില്ല. അതായത് ഗ്ലൗസ് ഉപയോഗിക്കേണ്ട ആവശ്യവും വരുന്നില്ല. മുസ്ഹഫിൻ്റെ ഹുക്കുമ് ഏതായിരുന്നാലും ഈ പറഞ്ഞ മൊബൈൽ ഫോണിനോ അല്ലെങ്കിൽ ടാബുകൾക്കൊന്നുമില്ല. അപ്പോൾ ഖുർആൻ പാരായണം എന്നുള്ളത് ശുദ്ധിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വിലക്കപ്പെട്ട കാര്യമല്ല. മുസ്ഹഫ് സ്പർശിക്കുക എന്നതാണ് വിലക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ അതേസമയം അശുദ്ധിയുള്ള ആളുകൾക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റാത്ത സമയമുണ്ട്. അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവർ ജനാബത്ത് അഥവാ വലിയ അശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ ശുദ്ധിയാകുന്നതുവരെ ഖുർആൻ ഒരു തിലാവത്ത് അഥവാ പാരായണം എന്ന നിലയ്ക്ക് ഇബാദത്ത് എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പാടില്ല. അതേസമയത്ത് ദിക്റി എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ എന്താക്കാം, രണ്ട് രൂപത്തിൽ ഖുർആൻ ഉണ്ട്. ഒന്ന് ദിക്റായിക്കൊണ്ട് ചൊല്ലാം. അപ്പോൾ നമ്മൾ കുൽഹു അല്ലാഹു അഹദ് കുല്ലാഹു റബ്ബിൽ ഫലക്ക് കുല്ലാഹു റബ്ബിൻ നാസ് എന്നുള്ളത് രാത്രി ഉറങ്ങാൻ നേരത്ത്, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, അതൊരു ദിക്റിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് അദ്കാറുകളുടെ കൂട്ടത്തിൽ അവിടെ ചൊല്ലുന്നത്. അതൊരു ആ നിലക്കാണ് അത് പരിഗണിക്കപ്പെടുക. അതേസമയം ഒരു മുജറദ് അതായത് സ്വതന്ത്രമായിക്കൊണ്ട് ഖുർആൻ ഇരുന്നങ്ങനെ നമ്മൾ സാധാരണ ഒരു ഇബാദത്ത് എന്നുള്ള നിലക്ക് ഓതാറുണ്ടല്ലോ, ആ ഓത്ത് അത്തരക്കാർക്ക് പാടില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുദ്ദേശിക്കുന്ന സമയത്ത് അവർക്ക് ശുദ്ധിയാകുവാനുള്ള അവസരങ്ങൾ ഉണ്ട് എന്നിരിക്കെ അവർ അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് അവരെ ഓതാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ജനാപത്തുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് കുളിച്ച് വൃത്തിയായി കഴിഞ്ഞാൽ അവർക്കത് ആ നിലക്ക് തന്നെ ചെയ്യാൻ പറ്റും. എന്നാൽ ആർത്തവം അതുപോലെ തന്നെ പ്രസവരക്തം എന്നുള്ളതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുദ്ദേശിക്കുന്ന സമയത്ത് ശുദ്ധിയാകുവാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ആ ഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തഖ്ഫീഫ് അൽ ഹദസ് അഥവാ നിലവിലെ അശുദ്ധിയെ ലഘൂകരിക്കുക എന്നുള്ള നിലക്ക് ഇത്തരം ഘട്ടങ്ങളിൽ ഒളു ചെയ്യുന്നത് നല്ലതാണ്. ഒളു ചെയ്തുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഒളു ശുദ്ധിയാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ അശുദ്ധിയിൽ നിന്ന് രക്ഷപ്പെടുന്നൊന്നുമില്ല. അതേസമയത്ത് പണ്ഡിതന്മാർ പറയാറുള്ളത് തഖ്ഫീഫുൽ ഹദസ് എന്നാണ് ഇതിന് പറയാറുള്ളത്. ആ രൂപത്തിൽ ഒന്ന് ഒളു ചെയ്ത് ഗ്ലൗസൊക്കെ ധരിച്ച് ഖുർആൻ ഓതണമെന്നുണ്ടെങ്കിൽ മുസ്ഹഫ് എടുക്കണം എടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ധരിച്ചുകൊണ്ട് ചെയ്യാം. അതല്ല എങ്കിൽ മൊബൈൽ ഫോണിൽ നോക്കി ഓതണമെങ്കിൽ ആ ആവശ്യവും ഇല്ല എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
ഓക്കെ.